ഹലോ മച്ചാമാർ, എല്ലാവർക്കും നമ്മളെ പുതിയൊരു സ്വാഗതം. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഡാൽ ലേക്കിൽ ശിക്കാർ റൈഡിലാണ്. നമ്മളെ മച്ചാമാർക്ക് അവിടെ ഫുള്ള് സെറ്റാണ് ലേക്കിൽ. ഇപ്പൊ നമ്മൾ ഡാൽ ലേക്കിലെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളൊരു ഷെയർ ചെയ്യാൻ പോണത്. നമുക്ക് നേരെ മുന്നോട്ട് എടുക്കാം. ഏകദേശം 20 മിനിറ്റ് ആട്ടോ വല്ല റൈഡ് വരുന്നത്. പിന്നെ അതിൽ പെർ ഹെഡ് 20 വരണവരുണ്ട്, പെർ ഹെഡ് 100 വരണവരുണ്ട്. അപ്പം ബാർഗൈൻ ചെയ്തിട്ട് കയറുക. ഫസ്റ്റ് നമ്മൾ കാണുമ്പോൾ പോലെ വിളിക്കും, ആ 100 100 പറഞ്ഞ് വിളിക്കും. അപ്പം നമ്മൾ പോരുത്. അപ്പോൾ ഒന്ന് ബാർഗൈൻ ചെയ്ത് നോക്കിയാൽ, ഇപ്പോൾ ലാസ്റ്റ് ഞാൻ ബാർഗൈൻ ചെയ്ത് ഒരു ടീം ഉണ്ടായിരുന്നു, ഒരു 20 റുപ്പീസിനാണ് ഒരു ശിക്കാർ റൈഡ് ചെയ്തത്. അപ്പം ബാർഗൈൻ ചെയ്തിട്ട് മാത്രം ഇത് യൂസ് ചെയ്യാം. വെള്ളത്തിലെ കച്ചവടമായിട്ട് നമ്മൾ കാണുന്നത് കഹുവ കഹുവ. അതുപോലെ ഈ സൈഡിൽ നമ്മൾ കുറേ ഹൗസ് ബോട്ട്സ് ഒക്കെ കാണാം കേട്ടോ.
നമ്മുടെ ശിക്കാര ഓടി തുടങ്ങി കേട്ടോ. നമ്മൾ കയറിയ പോലെ ചെയ്യണ്ടായില്ല. ഡ്രൈവർ കയറിയ പിന്നെ ഇടത്തെ സൈഡിലേക്ക് ഒരു ചരിവ്, എന്താ അറിയില്ല. പിന്നെ നമുക്ക് ആപ്പോൾ ധൈര്യം എന്താ വെച്ചാൽ ലൈഫ് ജാക്കറ്റ് പോലും ഇല്ല.
ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രയാണ്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല ഇഷ്ടമായി.
ജീവിതത്തിൽ എപ്പോഴും ഒരു സേഫ്റ്റി ഉണ്ടാവില്ല. അതൊക്കെ അങ്ങനത്തെ ഓരോ നമുക്ക് പഠിക്കാൻ കഴിയും. ഈ ഒരു ശിക്കാരയിൽ കയറുമ്പോൾ നമ്മൾക്ക് പഠിക്കാൻ പറ്റുന്ന ഇതാണ്. എന്താ വെച്ചാൽ എപ്പോഴും സുരക്ഷ ഉണ്ടാവില്ല. ഇടയ്ക്കൊക്കെ ആ ബോട്ട് ഓടിക്കുന്ന ആളില്ലേ, അയാളെ വിശ്വസിക്കാം, അത്ര തന്നെ.
കാശ്മീരിൽ വരുന്ന ഓരോരുത്തരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് ഡാൽ ലേക്കിലൂടെയുള്ള ഒരു യാത്ര. ഒരു കാശ്മീരിലേക്ക് പോകുന്ന ഒരാൾ പോലും ഇത് മിസ്സാക്കരുതെന്ന് ഞാൻ പ്രത്യേകം
ഏകദേശം നമ്മളെ ശിക്കാരടി കഴിയാനാണ്. അപ്പോൾ ആ ഒരു സ്പോട്ടിലെത്തിയാൽ ആ ശിക്കാരടി കഴിയും. നല്ല കിടിലൻ എക്സ്പീരിയൻസ് തന്നെയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സാധനം തന്നെയാണ്. അപ്പോൾ മച്ചാമാർ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. സെറ്റല്ലേ? അപ്പോൾ തീർച്ചയായും നമ്മൾ കാശ്മീരിൽ വരികയാണെങ്കിൽ ഒന്ന് തീർച്ചയായും എടുക്കേണ്ട റൈഡ് തന്നെയാണ് ഈ ശിക്കാർ റൈഡ്. അപ്പോൾ ഇനി നമ്മൾ കാശ്മീരിൽ നിന്നുള്ള കുറേ വീഡിയോസും വിഷ്വൽസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് അത് മിസ് ഔട്ട് ആയിരിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Good bye.